Biggboss Malayalam Season 7 നമ്മുടെ ഈ ഒരു മണി ബാങ്ക് വീക്ക് എന്ന് പറയുന്നത് നമ്മുടെ വിന്നർക്ക് നല്ല രീതിയിൽ തന്നെയുള്ളൊരു പണി കിട്ടാനുള്ള സാധ്യത വളരെയധികം തന്നെ കൂടുതലാണ്. കാരണം മറ്റ് സീസണുകൾ പോലെയല്ല ഈ ഒരു സീസണിലോട്ട് വരുന്ന സമയത്ത് ഒരു ടാസ്ക് ബേസ്ഡ് ആയിട്ട് വന്നിട്ട് നല്ല രീതിയിൽ തന്നെ പിടിച്ച് പിടിച്ച് പിടിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നോക്കുവാണെങ്കിൽ ഒരു 50,000 രൂപ തന്നെ കുറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ മറ്റ് സീസണിലൊക്കെ എനിക്ക് തോന്നുന്നു സീസൺ 6-ൽ 5 ലക്ഷം രൂപ കൊണ്ട് അത് തൊലയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സീസൺ 5-ലോട്ട് നോക്കുന്ന സമയത്ത് അതെനിക്ക് തോന്നുന്നു ഒരു 8 ലക്ഷമോ 7 ലക്ഷമോ അങ്ങോട്ട് കൊടുത്തിട്ടാണ് നാദില ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ സീസൺ 4 നോക്കുവാണെങ്കിൽ ആരും തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സീസൺ 4-ലാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ സീസണിലോട്ട് വരുന്ന സമയത്ത് ഒരു 15 ലക്ഷമൊക്കെ തന്നെ പോകുമോ എന്നുള്ളൊരു ഡൗട്ട് കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അറിയാലോ, വിന്നറിൻ്റെ എമൗണ്ടിൽ നിന്നാണ് ഇത്ര അധികം തന്നെ പോകുന്നത്. അപ്പോൾ വിന്നറിന് നല്ലൊരു പണി കിട്ടും. എന്തായാലും മത്സരാർത്ഥികൾക്ക് ഇപ്പോൾ കൊടുത്തിട്ടുള്ള ടാസ്ക് നോക്കുവാണെങ്കിൽ നമ്മൾ കാർണിവലിലൊക്കെ ചെല്ലുന്ന സമയത്ത് കാണുന്ന ആ ഒരു വട്ട ടാസ്കും അതേപോലെ തന്നെ ആ ഒരു കുഴി ടാസ്കുമൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കുഴി ടാസ്കിലും നോക്കുവാണെങ്കിൽ 10,000-ഉം അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ 10,000-ൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുന്നവർക്ക് 10,000 രൂപ അവരുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ആ ഒരു വട്ട ടാസ്കിൽ നോക്കുവാണെങ്കിൽ വട്ടം എറിയുന്ന സമയത്ത് സോപ്പും പൗഡറും അതോടൊപ്പം തന്നെ ഒത്തിരി അധികം തന്നെ ക്യാഷിൻ്റെ കെട്ടുകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതും ചിലപ്പോൾ 10,000 25,000 ഒക്കെ തന്നെ ആയിരിക്കാം. അവിടെയും ഒത്തിരി അധികം തന്നെ പൈസ ഇങ്ങനെയുള്ള ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന് കിട്ടുന്നതാണ്. പിന്നെ ഈ പൈസ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ നിങ്ങൾ ഹൗസിനുള്ളിൽ തന്നെ കാണുകയും ചെയ്യും. അതായത് അടുത്ത വീക്കെൻഡിൽ നിങ്ങൾ പുറത്താകുവാണെങ്കിൽ ആ പൈസയായിട്ട് നിങ്ങൾക്ക് പുറത്താകാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ തുടർന്ന് പോകാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സീസണിലോട്ട് വരുന്ന സമയത്ത് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും ഇത്തവണ ബിഗ് ബോസ് അറിഞ്ഞ് തന്നെ കളിച്ചിരിക്കുകയാണ്.